നമസ്കാരം. ഈ കഥ പറയുന്നത് ബീനയാണ്. നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത് എൻ്റെ സ്വന്തം കഥയാണ്. കഥയുടെ പേര് യാത്ര. സമയം ഒരുപാടായി, ഒന്നും എടുത്തു വെച്ചിട്ടില്ല. എന്തൊക്കെയോ എടുത്തു വെക്കേണ്ടത് എന്നത് വ്യക്തതയുമില്ല. അത്യാവശ്യമുള്ള കാര്യങ്ങൾ തന്നെ വളരെ പണിപ്പെട്ട് ആണ് ഓർത്തു വെക്കുന്നത്. എന്തിനും ഏതിനും അവളുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയും ഒരു ശൂന്യത മാത്രം. വെറുതെ ഇരുന്നാൽ ഓർമ്മകൾ പുറകോട്ട് വലിക്കും. അവളെപ്പറ്റി ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല, ഒരു നിമിഷം പോലുമില്ല എന്നതാണ് സത്യം. കാലങ്ങൾക്ക് മുമ്പ് അവളെ കാണുന്നത് ഒരു അധ്യാപികയായിട്ടാണ്. സുന്ദരിയായ ഒരു പെൺകുട്ടി. സ്കൂൾ മാനേജർ അപ്പോയിൻമെൻറ്റ് കൊടുത്തതും വാങ്ങി റൂമിൽ നിന്നിറങ്ങുന്നത് കണ്ട് അത്ഭുതത്തോടെ അവളെ നോക്കി. സെക്യൂരിറ്റിയോട് തിരക്കിയപ്പോഴാണ് പുതിയ ടീച്ചറാണെന്നറിഞ്ഞത്. പ്രായത്തിൽ തന്നേക്കാൾ അല്പം മുതിർന്നതാണെങ്കിലും വശ്യമായ ആ നോട്ടം മനസ്സിലുടക്കി. പിറ്റേന്ന് വീണ്ടും ക്ലാസ്സിന് മുന്നിലൂടെ പോയി. സ്കൂൾ വിടുന്ന സമയം നോക്കി ഗേറ്റിനടുത്ത് നിന്നു. പക്ഷേ മാനേജർ പുറത്തുണ്ടായിരുന്നതുകൊണ്ട് പതുക്കെ മുങ്ങി. മൂന്ന് നാല് ദിവസം ശ്രമിച്ചിട്ടാണ് ഒന്ന് പരിചയപ്പെടാൻ സാധിച്ചത്. സ്കൂൾ ഉദ്യോഗസ്ഥനായ മാനേജറിൻ്റെ ഏക മകനാണ് താനെന്നറിഞ്ഞപ്പോൾ ടീച്ചർ കൂടുതൽ ബഹുമാനത്തോട് പെരുമാറി. എങ്കിലും ആ പെരുമാറ്റവും വശ്യതയും മനസ്സിൽ നിന്ന് മായാതെ നിന്നു. കോളേജിൽ നിന്ന് തത്രപ്പാടോടെ സ്കൂൾ വിടുന്ന സമയത്ത് തന്നെ എങ്ങനെയും എത്താൻ ശ്രമിച്ചു. ദിവസവും ഒരു പുഞ്ചിരി സമ്മാനിക്കും. അങ്ങനെ സൗഹൃദം വളർന്നു. ഒരു ദിവസം കാണാൻ പറ്റിയില്ലെങ്കിൽ ഉള്ളിൽ എന്തോ ഒരു നീറ്റൽ. ഓണാവധിക്കുള്ള സ്കൂൾ അടയ്ക്കുന്ന ദിവസം ബസ് സ്റ്റോപ്പിൽ കാത്തുനിന്നു. സ്കൂൾ പരിസരത്ത് വെച്ച് സംസാരിച്ചാൽ ആരെങ്കിലും കണ്ടാലോ എന്ന ഭയം. ഇനി പത്തു ദിവസം കഴിഞ്ഞേ സ്കൂൾ തുറക്കുകയുള്ളൂ. ഇത്രയും ദിവസം കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ. തന്നെ കണ്ടതും പതിവ് സ്ഥലത്ത് കാണാഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് ഓർത്തു എന്ന് വശ്യമായ ചിരിയോട് പറഞ്ഞു. ഇനി അവധിയല്ലേ, മൊബൈൽ നമ്പറെങ്കിലും തരാമോ എന്ന് തൻ്റെ മറുചോദ്യം. ചിരിച്ചുകൊണ്ട് അവൾ നമ്പർ തന്നു. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ബസ് വന്ന് ഞങ്ങളുടെ സംസാരം അവസാനിക്കേണ്ടിയും വന്നു. പിന്നെയുള്ള ദിവസങ്ങൾ ഫോണിന് വിശ്രമമില്ലായിരുന്നു. ആ പത്ത് ദിവസം കൊണ്ട് ഞങ്ങൾ വേർപിരിയാൻ പറ്റാത്ത പോലെയായി. എന്താണ് തങ്ങളെ തമ്മിൽ അടുപ്പിച്ചതെന്നറിയില്ല. പുറമേ പല വൈരുദ്ധ്യങ്ങളും ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. രണ്ട് മതവിശ്വാസികളായിരുന്നെന്ന് ഉള്ളത് മാത്രമല്ല, തന്നേക്കാൾ പ്രായത്തിൽ മുതിർന്നതും ആയിരുന്നു അവൾ. വരും വരായികകളൊന്നും ഓർക്കാൻ സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പെട്ടെന്നൊരു ദിവസം അച്ഛൻ വീട്ടിൽ പൊട്ടിത്തെറിച്ചു. പ്രമാണിയായ നായർ തറവാട്ടിലെ പയ്യൻ തങ്ങളുടെ ജോലിക്കാരിയായ ഒരു ആംഗ്ലോ ഇന്ത്യൻ പെണ്ണുമായി സൊള്ളുന്നത് സെക്യൂരിറ്റി ജീവനക്കാർ ദിവസങ്ങൾക്ക് മുമ്പേ ഒറ്റിക്കൊടുത്തിരുന്നു. സംഗതി സ്ഥിരീകരിച്ചതിൻ്റെ ഭൂകമ്പമാണിപ്പോഴുണ്ടായത്. അമ്മ ഇടയ്ക്ക് നിന്നിട്ടൊന്നും ഫലമുണ്ടായില്ല. ആ കുട്ടിയെ ജോലിയിൽ നിന്ന് അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു വിട്ടു.
തനിക്ക് നിസ്സഹായനായിരിക്കാനേ കഴിഞ്ഞുള്ളൂ. പിന്നെ ഒരു പിടിവാശിയായിരുന്നു തനിക്ക്. പക്ഷേ അവൾ ഫോണെടുത്തില്ല. കാണാനും കഴിഞ്ഞില്ല. മനസ്സിലെ ഒരുപാട് മുറിവുകൾ നീറ്റലുണ്ടാക്കി. പിന്നെ പിന്നീടാണ് അറിഞ്ഞത് അവൾ വീട്ടുകാരുടെ നിർബന്ധം മൂലം വിവാഹം കഴിച്ചുവെന്ന്. അറിഞ്ഞ ഉടൻ ഭ്രാന്ത് പിടിച്ച പോലെ തോന്നിയെങ്കിലും മനസ്സിനെ നിയന്ത്രിച്ചു. ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. കോളേജ് പഠനം തുടർന്നു. തൻ്റെ ചേച്ചിമാരുടെ വിവാഹവും കഴിഞ്ഞു. വീട്ടിലും സമാധാന അന്തരീക്ഷം. വർഷങ്ങൾ കുറേ കഴിഞ്ഞു. ഒരു ദിവസം തൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് അറിഞ്ഞത് അവളുടെ ഭർത്താവ് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചുവെന്ന വിവരം. അത് ശരിയാണോ എന്ന് അന്വേഷിച്ചറിഞ്ഞു. കേട്ടപാടെ എന്തോ ഒരു ആധി മനസ്സിലുണ്ടായി. പാവം, അവളുടെ ജീവിതം സങ്കടത്തിലായല്ലോ എന്നതായിരുന്നു മുഖ്യം. ദിവസങ്ങൾ കഴിയുന്തോറും അവളുടെ മുഖം വീണ്ടും വീണ്ടും പൊങ്ങി വന്നുകൊണ്ടേയിരുന്നു. തൻ്റെ സ്കൂളിലെ ജോലിയിൽ നിന്നും പോയതിന് ശേഷം അവളെ കണ്ടിട്ടേയില്ല. ഇടയ്ക്ക് മനസ്സിൽ അവൾ ഓടി വരുമായിരുന്നുവെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മനസ്സിനെ കടിഞ്ഞാണിട്ട് പിടിക്കാൻ പറ്റാതായി. ഫോൺ നമ്പർ അറിയില്ല. അവൾ ജോലി ചെയ്യുന്ന സ്കൂളിൽ പോയി മൊബൈൽ നമ്പർ സംഘടിപ്പിച്ചു. ഹൃദയമിടിപ്പോടെ ഫോൺ ചെയ്തു. ആരുടേതെന്നറിയാത്തതുകൊണ്ട് ഫോൺ എടുത്തു. എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ മറുഭാഗത്തു നിന്ന് ഇല്ല എന്ന മറുപടി. പേര് പറഞ്ഞപ്പോൾ ഒരു കരച്ചിൽ മാത്രം. ഫോൺ കട്ട് ചെയ്തു. പിന്നെ വിളിച്ചിട്ട് എടുത്തില്ല. പല ദിവസങ്ങൾ വിളിച്ചു. ഒടുവിൽ ഗതികെട്ടവൾ ഫോൺ എടുത്തു. സമാധാന വാക്കുകൾ താൻ പറഞ്ഞു. പിന്നെ എല്ലാ ദിവസവും വിളിച്ചുകൊണ്ടിരുന്നു. താൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലെന്നറിഞ്ഞപ്പോൾ അവൾ എന്നെ ശകാരിച്ചു. അപ്പോഴൊക്കെ തൻ്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകൾ കടന്നുപോയി. ഒരു ദിവസം സധൈര്യം ഞാൻ ചോദിച്ചു, എൻ്റെ ജീവിതത്തിലേക്ക് ഇനിയെങ്കിലും നിനക്ക് വരാമോ? ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. താനൊരു ഭ്രാന്തനെ പോലെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. കുറേ ദിവസങ്ങൾ ഇത് തുടർന്നു. ഒടുവിൽ അവൾ ചോദിച്ചു, സഹതാപമാണോ ഇതിന് പിന്നിലെന്ന്? ഒരിക്കലുമല്ല, കൈവിട്ടുപോയത് തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ ചോദിച്ചത്, മറുപടി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവൾ അവളുടെ തേങ്ങിക്കരച്ചിലായിരുന്നു മറുപടി. പിന്നെ എല്ലാം പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ പ്രതാപിയായ അച്ഛൻ ആക്രോശിച്ചു. അമ്മ നെഞ്ചത്തിടിച്ച് കരഞ്ഞു. ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരും സമയം തക്കത്തിൽ പ്രയോജനപ്പെടുത്തി. അങ്ങനെ തന്നെ അച്ഛൻ വീടിന് പുറത്താക്കി. സ്കൂൾ ഉൾപ്പെടെ എല്ലാ സ്വത്തുക്കളും ചേച്ചിമാർക്ക് എഴുതി വെച്ചു. അമ്മയുടെ കരച്ചിലിനെ ഒന്നും അച്ഛൻ വകവെച്ചില്ല. അങ്ങനെ താൻ ഒന്നുമില്ലാത്തവനായി വീടിന് പുറത്തായി. ഇതൊക്കെ അവൾ അറിഞ്ഞു. ഒന്നുമില്ലാത്ത തന്നെ അവൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒന്നായി. അവളുടെ കുഞ്ഞുങ്ങൾ എൻ്റെയും കുഞ്ഞുങ്ങളായി. ജീവിതം ഒന്നിച്ച് തുഴഞ്ഞു. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി അവർക്ക് സ്വന്തം ജീവിതമാക്കി കൊടുത്തു.
ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ അവൾക്കൊരു ക്ഷീണം പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. കിടന്നോളൂ, ഞാൻ ചായ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞു. അടുക്കളയിൽ നിന്ന് ചായ ആറ്റിക്കൊടുക്കാൻ ആറ്റിക്കുടിക്കാൻ പാകത്തിന് കൊണ്ടുവന്നപ്പോൾ ഉറക്കമായി. പിടിച്ചെഴുന്നേൽപ്പിച്ച് തൻ്റെ നെഞ്ചത്തേക്ക് ചാരിയിരുത്തി ചായ അവളുടെ ചുണ്ടിൽ വെച്ചു കൊടുത്തു. പക്ഷെ വീണ്ടും തൻ്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചരിഞ്ഞു. പന്തികേട് തോന്നി താൻ അവളെ കട്ടിലിൽ പിടിച്ചു കിടത്തി. എത്ര വിളിച്ചിട്ടും പിന്നെ അവൾ ഉണർന്നില്ല. എൻ്റെ സ്വബോധം പോയതുപോലെ തോന്നി. ഞാൻ അലറി വിളിച്ചു കരഞ്ഞു. അയൽപക്കക്കാർ ഓടിക്കൂടി. ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പോലും സമയം തരാതെ എന്നോടൊന്നും പറയാതെ അവൾ പോയി. ചടങ്ങുകൾ കഴിഞ്ഞയുടൻ തന്നെ കുട്ടികൾ കുടുംബസമേതം തിരിച്ചും പോയി. ഇനി എന്തെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു ഉത്തരം കിട്ടുന്നില്ല. ഒരു നിമിഷം പോലും തള്ളി നീക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അവിടെ നോ എവിടെ നോക്കിയാലും അവൾ മാത്രം. ഇനി ഇവിടെ വയ്യ. തല പുകഞ്ഞാലോചിച്ചു. ഒടുവിൽ തീരുമാനമായി, ബദരിനാഥ് തന്നെ. ഇനിയൊരു മടക്കമില്ല. തനിക്കായി ആരും ഇവിടെ കാത്തിരിക്കാനില്ല. പെട്ടെന്ന് ഓർമ്മകളിൽ നിന്നും ഞാൻ ചാടി എഴുന്നേറ്റു. അയ്യോ, സമയം പോയതറിഞ്ഞില്ല. വണ്ടിക്കുള്ള സമയമാകുന്നു. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായോ? ഇനിയും കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീണ്ടും കാണാം.